ഹായ്, ആഷിഖാണ് റീഗൽ ജ്വല്ലേഴ്സിന്റെ എടപ്പാൾ ഷോപ്പ് എന്നാണ് കേട്ടോ. മലപ്പുറം ജില്ലയിലെ എടപ്പാൾ ഷോപ്പ് എന്നാണ്. അപ്പൊ ഞാൻ ഇന്ന് കാണിക്കാൻ വന്നിട്ടുള്ളത് എന്താ വെച്ചാൽ അരപ്പവൻ മുതൽ നെക്ലസുകൾ ചോദിക്കാറുണ്ട്. അതും ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ആയിട്ടുള്ള ബോൾ ടൈപ്പിൽ വരുന്ന വെറൈറ്റി മോഡൽസ് ഒക്കെ കാണിക്കാൻ വേണ്ടി പോകുന്ന കേട്ടോ. അതാ ആയിട്ട് നോക്കിക്കേ. ഇതാ ഈ കാണുന്നതൊക്കെ വെറും അരപ്പവനെ തൂക്കം വരുന്നുള്ളൂ കേട്ടോ. ഏകദേശം നോക്കുകയാണെങ്കിൽ ഒരു ഇരുപത്തെട്ടായിരം രൂപയുടെ ഉള്ളിലൊക്കെ വരുന്ന ഐറ്റംസാണ് കാണിക്കുന്നത്. ചിലപ്പോൾ വെയിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിൽക്കൂലേ. അരപ്പവന നാല് മുന്നൂറ്, നാല് ഇരുന്നൂറ്, മൂന്ന് തൊള്ളായിരം, മൂന്ന് എണ്ണൂറൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനത്തെ ഡിസൈൻസ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എല്ലാം റോസ് ഗോൾഡ് റോഡിയൊക്കെ മിക്സ് ആക്കിയിട്ട് വരുന്ന വെറൈറ്റി മോഡൽസാണ് കാണിക്കുന്നത്. എല്ലാം തന്നെ B I S hallmark nine one six gold വരുന്ന കേട്ടോ എല്ലാ ഐറ്റംസും. കാരണം താത്തമാരൊക്കെ ചോദിക്കലുണ്ട്, ഡെയിലി വെയർ യൂസ് ആക്കാൻ പറ്റുന്ന മോഡൽസൊക്കെ ആശിക്ക് കാണിക്കണം കാണിക്കണം എന്നിങ്ങനെ പറയാറുണ്ട്. എല്ലാം തന്നെ ആറ് പിടി ലെങ്ത്തിൽ വരുന്ന മോഡൽസാണ് കാണിക്കുന്നത് കേട്ടോ. അത് അരപ്പവൻ വരുന്നതും അതിൽ വെയിറ്റ് വ്യത്യാസമുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് മോഡലൊക്കെ ഇഷ്ടപ്പെട്ടതൊക്കെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ. എന്നിട്ട് എടപ്പാൾ ഷോപ്പിൽ വന്നിട്ട് രാവിലേട്ടനെ ചോദിച്ചാൽ മതി, പുള്ളി സെറ്റാക്കി തരും അല്ലേ രാവിലേട്ടാ? ഉണ്ടാ ഫുള്ള് രാവിലേട്ടൻ പറഞ്ഞിട്ടുണ്ട്, എന്നോട് ചോദിക്കാൻ പറയും ഏത് ഐറ്റംസോ വേണ്ടതെന്നുള്ളത് ഞാൻ സെറ്റാക്കി കൊടുക്കുന്നു എന്നോട് പറഞ്ഞേ. എല്ലാം തന്നെ അരപ്പവല്ല് വരുന്ന മോഡൽസാണ് കാണിക്കുന്നത് കേട്ടോ. ഒരുപാട് വ്യത്യസ്തമാകുന്നുണ്ട്. മറ്റേ സിലിണ്ടർ ടൈപ്പ് വരുന്നുണ്ട്, ബോൾ വരുന്നുണ്ട്, റോഡിയം ഫിനിഷിങ്ങിൽ വരുന്നുണ്ട് കേട്ടോ. എല്ലാം തന്നെ കേട്ടോ നല്ല ഭംഗിയുള്ള മോഡൽസാണ്. എല്ലാം തന്നെ നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ആക്കാൻ പറ്റുന്ന ഡിസൈൻസ് ഓരോന്നും കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ കുറച്ചുകൂടി വെയിറ്റ് കൂടിയ മോഡൽസ് നോക്കുകയാണെങ്കിൽ അതും കാണിച്ചു തരാം കേട്ടോ. പല പല മോഡൽസ് ഉണ്ട്. എല്ലാം തന്നെ ലൈറ്റ് വെയിറ്റ് വരുന്നതാണ്. എല്ലാ ഐറ്റംസിനും നമുക്ക് ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് വരുന്ന ഐറ്റംസ് ആണ് ഈ കാണിക്കുന്ന എല്ലാം തന്നെ കേട്ടോ. ഈ കുറച്ചും കൂടി വെയിറ്റ് കൂടിയത് കാണിച്ചു തരട്ടെ നിങ്ങൾക്ക് കുറച്ചുകൂടി അല്ലേ. അരപ്പവനൊക്കെ കഴിഞ്ഞിട്ട് ഈ കാണിക്കുന്ന കുറച്ചും കൂടി വെയിറ്റ് കൂടിയത് ഒരു ഒരു പവനൊക്കെ ഇല്ലേന്ന് ചിലർ ചോദിക്കും, ആശിക്ക് എന്റെ അരപ്പവന് നമുക്ക് വേണ്ട, ഇത് കുറച്ച് തൂക്കമുള്ള കാണിക്കുക നമ്മൾ ഇങ്ങനെ ആ അല്ലേ, അങ്ങനത്തെ ആൾക്കാർക്കുള്ള ഐറ്റംസാണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഒരു പവന് ആ റേഞ്ചൊക്കെ വരും അല്ലേ. ഒരു പവന് ആ റേഞ്ചൊക്കെ വരുന്ന മോഡൽസാണ്. നിങ്ങൾക്ക് വേറൊരു വെറൈറ്റി സാധനം കാണിച്ചു തരാം. ഇതൊക്കെ ഡബിള് ഏ മുക്കാ പവൻ അല്ലേ, മുക്കാ പവൻ റേഞ്ചിലായിട്ട് ഇത് വരുന്നത് കേട്ടോ. വെറും മുക്കാ പവനിലൊക്കെ നോക്കി നിങ്ങൾ വെറൈറ്റി ഐറ്റംസ് വേണ്ടുള്ളവർ കം ടു റീഗൽ ജ്വല്ലേഴ്സ് അല്ലേ, അങ്ങനല്ലേ ഉണ്ടോ? അതൊക്കെ അടിപൊളി വെറൈറ്റി ഐറ്റംസ് കേട്ടോ. ഒരു മാലയിട്ട രണ്ട് മാലയിട്ട ഫീലാ അല്ലേ, സംഭവം സെറ്റാണ്. ഒരുപാട് ഐറ്റംസ് നമ്മളെ കയ്യിലുണ്ട് കേട്ടോ. ഇതാ ഒരുപാട് വെറൈറ്റീസ് ഒക്കെ ഉണ്ട്. ഇതാ ഈ കാണുന്നൊക്കെ നാല് ഗ്രാമേ ഉള്ളൂ കേട്ടോ. വെറും അരപ്പവല്ല് ഒരു ഇരുപത്തെട്ടായിരം രൂപയുടെ താഴെ എമൗണ്ട് ആയിട്ട് വരുന്ന ഐറ്റംസ് ആണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അത് ഞാൻ ഏകദേശം റേറ്റ് പറഞ്ഞാണ്, ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിൽക്കൂട്ട റേറ്റ് കേട്ടോ. നോക്കട്ടോ, ഇതൊക്കെ അരപ്പവന്റെ താഴെ വരുന്ന ഡെയിലി വെയർ മോഡൽസ് ആണ്. അപ്പോൾ ഈ ഐറ്റംസ് ഒക്കെ ഉള്ളത് നമ്മുടെ എടപ്പാൾ ഷോറൂമിലുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ നോക്കിക്കോ നിങ്ങൾ, ഒരു പവനിലൊക്കെ വരുന്ന വെറൈറ്റി ഐറ്റംസ് കേട്ടോ. ഉണ്ടോ, ഒരു പവനിലൊക്കെ നല്ല അടിപൊളി ഐറ്റംസ് കേട്ടോ. ഉണ്ടോ, നല്ല വെറൈറ്റി ഐറ്റംസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ കം ടു റീഗൽ ജ്വല്ലേഴ്സ്. ഇവിടെ വരിക, രാവിലെ കണ്ടു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും പുള്ളി സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ.
ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ അടിപൊളിയല്ലേ? ഇത് നോക്കുകയാണെങ്കിൽ വെറും ആറ് ഗ്രാം എഴുന്നൂറ്റി അമ്പത് മില്ലി, വെറും മുക്കാൽ പവനിൽ വരുന്ന ഒരു വെറൈറ്റി നെക്ലേസ് ആണ് കേട്ടോ. ഒരു ഡിഫറെൻറ്റ് പാറ്റേൺ ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന വേറൊരു വെറൈറ്റി മോഡലാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഒക്കെ നമ്മുടെ എല്ലാ ബ്രാഞ്ചസിലും അവൈലബിൾ ആയിരിക്കും. ഇപ്പം നമ്മളിപ്പോൾ ഇന്ന് വീഡിയോ എടുക്കുന്നത് പറഞ്ഞാൽ എടപ്പാൾ ഷോപ്പിൽ നിന്നാണ് കേട്ടോ. എടപ്പാൾ ഇങ്ങനത്തെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. അരപ്പവനിലും മുക്കാലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ എന്ത് ചെയ്യണം, മാക്സിമം നിങ്ങളുടെ കൂട്ടുകാർക്കും നാട്ടുകാർക്കും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതേപോലുള്ള വെറൈറ്റി ഐറ്റംസ് ഒക്കെ കാണുന്നെങ്കിൽ നിങ്ങൾ പേജ് ഒന്ന് മസ്റ്റായിട്ട് ഫോളോ ചെയ്ത് വെക്കുക, വീഡിയോ ഒന്ന് ലൈക്കും ചെയ്ത് വെക്കുക കേട്ടോ. അപ്പം നമ്മുടെ ഷോപ്പുകളൊക്കെ വരുന്നത് എവിടെയൊക്കെയെന്ന് വെച്ചാൽ കോഴിക്കോട്, എടപ്പാൾ, എറണാകുളം, ട്രിവാൻഡ്രം, തൃശ്ശൂരൊക്കെയാണ് വരുന്നത്. നമ്മുടെ ഏറ്റവും പുതിയ ബ്രാഞ്ച് നമ്മുടെ കണ്ണൂരും ഓപ്പൺ ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാ ഷോപ്പിലും വെറൈറ്റി ഐറ്റംസ് ഒരുപാടുണ്ടായിരിക്കും. ലൈറ്റ് വെയിറ്റ് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ മേക്കിംഗ് ചാർജ് എല്ലാം തന്നെ നമുക്ക് ഹോൾസെയിൽ റേറ്റിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.